മൂന്ന് പേരുണ്ടല്ലോ, വരൂ. ആറ് പേര് വന്നോളൂ. പറയാൻ പറ്റുന്നവരിവിടെ വന്ന് കമൻ്റ് ഇട് കേട്ടോ. ആരൊക്കെയാണ് വന്നത്? വന്നത് ആരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ കമൻ്റ് ഇട്ടാലേ അറിയുള്ളൂ. കമൻ്റ് ഇടൂ. പരസ്യം വന്നിട്ടില്ല. എവിടെ പോയി പരസ്യം?
10 പേരുണ്ടല്ലോ, വരൂ. 7 പേരായിട്ടുണ്ട്. എന്താണ് ആരും ഒന്നും മിണ്ടാത്ത? വന്നോളൂ, വരൂ വരൂ. വരൂ, വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കമൻ്റ് ഇടൂ. പറ്റുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടോളൂ. ലൈക്ക് ഇല്ലെങ്കിലും വേണ്ടില്ല, കമൻ്റ് ഇടുക. ലൈക്കൊന്നും വേണ്ട കേട്ടോ, നിർബന്ധമൊന്നുമില്ല ലൈക്കിൻ്റെ കാര്യത്തിൽ. ഫോണേ കമൻ്റ് ഇടൂ. എന്താണ് ആരും മിണ്ടാത്തെ? 9 പേരുണ്ടല്ലോ, വന്നോളൂ. മുകളിലുള്ളവർ വരൂ. ആരോ ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്. വരൂ, കമൻ്റ് ഇടൂ. ആരാണ് ലൈക്ക് തന്ന ആൾ? ഇവിടെ വരൂ. CCTV വാ. 10 പേര്. എന്താണ് ആർക്കും ഒന്നും സംസാരിക്കാനൊന്നുമില്ലേ? മിണ്ടാത്തവരാണോ അത്? എല്ലാവരും വരൂ. വരൂ. ആരാണ് ലൈക്ക് തന്ന ആള്? 14 പേര്. ആരും തന്നെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. വരൂ വരൂ.
എന്താണ് ആരും മിണ്ടാത്തെ? 14 പേര്, എല്ലാം കൂടെ 4 പേരെയോ? ആള് കുറഞ്ഞു. വരൂ. ആ ആളുണ്ടല്ലോ. വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വന്നോളൂ. ആരും തന്നെ കമൻ്റ് ഇടുന്നില്ല, മിണ്ടുന്നില്ല, സംസാരിക്കണില്ല. എന്താണ് എല്ലാവർക്കും പറ്റിയത്? ഇവിടെ വരൂ, വന്നോക്കി പോകല്ലേ. ഇവിടെ വന്ന് കമൻ്റ് ഇട്. മുകളിലുള്ളവർ വാ. ഇമ, ഹണി, ഹണിമുത്തേ, പിന്നെ ആരൊക്കെയായിരുന്നു? ഹനാനെ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉള്ളവർ വാട്ടോ. ആ KP, hi KP, സുഖാണോ KP? പറയൂ, എന്തൊക്കെയുണ്ട് KP? KP നിനക്ക് സുഖാണോ? ലൈക്ക് ടു എൻ്റെ എന്താണ് അവിടെ കൊടുത്ത സ്വന്തം തറവാട് സ്വത്ത് ആണോ? Thank you. പിന്നെ വേറെന്തൊക്കെയാണ്? 8 പേരുണ്ട് കേട്ടോ. CCTV ബാ, കമൻ്റിട് വന്നിട്ട്. കുഞ്ഞുമ്മ എവിടെ ലൈവ് ഇടാത്ത? ലൈവ് ഇടാത്ത ഞാനിടാറുണ്ട്. ആരുമില്ലാത്തതുകൊണ്ട് ലൈവ് കട്ട് ചെയ്യും കേട്ടോ. കുറച്ച് നേരം ഒന്ന് നോക്കും, ആരെയും കാണാനുണ്ടാവില്ല. ആദു ഹായ്. ആദു സുഖാണ്? ആദു, ശിവ ഹായ്. ശിവ, ജ്യോതി ഹായ്. സുഖാണോ ജ്യോതി? പിന്നെന്താണ്, ഫുഡ് കഴിച്ചോ എല്ലാവരും? ശിവ സുഖാണോ ചോദിക്കുന്നു. ആ എനിക്ക് സുഖം, നിനക്ക് സുഖാണോ ശിവ? ഭക്ഷണം കഴിച്ചു. ആ ഇടലുണ്ട്. ആ ഇന്നലെ ആയിരുന്നോ? ആ ഇന്നലെ ഇട്ടിരുന്നു, മെന്നാന്ന് ഇട്ടിരുന്നു. പക്ഷെ ആരും ഉണ്ടായില്ല കേട്ടോ. നിയാസൊക്കെ മാത്രം വന്നിരുന്നു. ഞാൻ അങ്ങനെ ലൈവ് കട്ട് ചെയ്ത് ആരുമില്ലാത്തതുകൊണ്ട്. എന്താ കഴിച്ചത് കുഞ്ഞുമ്മ? ഞാനിന്ന് എന്താ പറയുക, എല്ലും കപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായി. കപ്പ പുഴുക്ക് അതായിരുന്നു കഴിച്ചത്. എനിക്ക് സുഖമാണ് പറയുന്നുണ്ട്. എന്നും സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. ഞാൻ ഭക്ഷണം കഴിച്ചു. അതേല്ലേ. പിന്നെ നോട്ടി വരാറില്ല. ഇപ്പോൾ വന്ന് ഞങ്ങൾ വന്ന് എന്താണ് ഇപ്പോൾ വന്ന് ഞാൻ വന്നു. ആ അതെല്ലേ, നോട്ടി വന്നില്ലേ. വരും വരാൻ പറയുന്നു. ആ ഓക്കെ, അതും ഞാനെന്നും ഇടാട്ടോ. ആൾക്കാർ വന്നാലേ ലൈവ് മുമ്പോട്ട്. കുറച്ച് നേരം ഞാൻ നോക്കും, ആരും കാണാത്തോണ്ട്. ഷാനു മുത്ത് ഹായ്, സുഖാണ് ഷാനെ നിനക്ക്? എന്തൊക്കെയുണ്ട് ഷാനെ പറയൂ. സൂപ്പറായല്ലേ കുഞ്ഞുമ്മ? അതെ സൂപ്പറായിരുന്നു കേട്ടോ. മോൾക്കൊരു കൊതി, ഇന്നലെ മോൾ പറയായിരുന്നു വേണം കപ്പ, എല്ലാം കപ്പയും വേണമെന്ന് കേട്ടോ. അങ്ങനെയൊക്കെ ഇന്ന് കൊണ്ടുവന്ന് അതായിരുന്നു ഇന്നത്തത്. എനിക്ക് സ്പെഷ്യല് ചോറ് മോരുകറി, അടിപൊളി നല്ല ഫുഡ്. ശിവ ജ്യോതിയോട് ചിരിക്കുന്നുണ്ട്. ജ്യോതി പറയൂ ജ്യോതി. അതും ആയി പറയുന്നുണ്ട്. അതും നീ എവിടെ വരാം? അതും എവിടെയോ പോയിന്ന് തോന്നുന്നുണ്ട്. സഹല് നീ ഇവിടെ ഉണ്ടല്ലേ? ഇതാരാ കുറുമ്പി പെണ്ണ്? ഹായ് കുറുമ്പി, സുഖാണ് കുറുമ്പി? പറയൂ. കുറുമ്പിയൊക്കെ ആദ്യമായിട്ട് വരികയാണല്ലേ? എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് തരാൻ മറക്കല്ലേ. അതേപോലെ പറ്റുവാണെങ്കിൽ ലൈക്ക് കേട്ടോ. ഉണ്ടോ? എന്താണ് ഷാന, നിനക്ക് സുഖാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ എൻ്റെ വിശേഷം അൽഹംദുലില്ലാ സുഖം. ചുമ മാറിയിട്ടില്ല, അങ്ങനെ പോന്നിട്ടോ. ശിവ ശിവ ആദ്യമായിട്ട് വരുവാണല്ലോ ഇവിടെ. കുഞ്ഞോള് വന്നില്ല, കുട്ടിമോൾ വന്നു. എൻ്റെ മൂന്നാമത്തെ പെങ്ങളാണ് കുഞ്ഞിമ്മ. ആ അതെ. എവിടെ? അയ്യോ ഈ ഫോണ് ഹാങ്ങായി. അയ്യോ അയ്യോ പഠിച്ചോനെ, എൻ്റെ ചുമ എന്താ ഇപ്പം ചെയ്യാം. ഞാൻ പുതിയ ഫ്രണ്ട്. ആ ഫ്രണ്ട് ചാനലാണെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. മറക്കാതെ കമൻ്റ് ഇട്ടോളൂ, ഞാൻ തിരിച്ചു വരും. കുറുമ്പി ജ്യോതി സമ്മാനിച്ച് ചിരിക്കുന്നുണ്ട്. ജ്യോതി പറയൂ ജ്യോതി, ചിരിക്കാതെ കാര്യങ്ങൾ പറയട്ടോ. കുട്ടിമോൾ വന്നില്ലേ? വന്നില്ല. ആ വന്നില്ല. അതെ. ആ ഹനാനെ ഒന്നും കാണാനില്ല. ഹനാൻ ഇന്ന് എവിടെയോ ഏതോ ഒരു ലൈവിൽ വെച്ച് കണ്ടിട്ടോ. KP ഇന്ന് പുറത്തേക്കൊന്നും പോയില്ലേ? അപ്പം ശിവാരോ? ഇല്ല, ഇന്ന് പുറത്തേക്കൊന്നും പോയില്ല. ഇനിവിടെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റൂല കേട്ടോ. എന്താ പറയുക, കടുവയും രണ്ട് മക്കളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഞങ്ങളെ വീടിന്റെ പരിസരത്ത് എവിടെയുണ്ട് കേട്ടോ, കുറച്ചപ്പുറത്ത്. നാളെ മദ്രസയൊന്നുമില്ല ഇവിടെ, സ്കൂളുണ്ടാവും ചിലപ്പം. ഒരു ചെറിയ ഹർത്താലുണ്ട്. എന്നാൽ വയനാട്ടിൽ ആന ഒരാളെ ചവിട്ടിക്കൊന്നില്ലേ, അതിന്റെ ഒരു ഹർത്താലുണ്ട് കേട്ടോ നാളെ. ഞാൻ കൽപ്പിൻ ആണ്, കൽപ്പനാണ്. അതെ ഷാന്, ആ മനസ്സിലായി. ചുമ ഉണ്ടോ? അതേ KP. ഫോണെടുക്ക് ഹാങ്ങായിട്ട് മ്യൂട്ടാക്കാൻ പറ്റുന്നില്ല, അതാണ് പറ്റിയത് കേട്ടോ. അല്ലാതെ മ്യൂട്ടാക്കി തന്നെയാണ് ചുമ ഉണ്ടാറ്, ചുമക്കാറ്. കുറുമ്പി എന്റെ അമ്മായിയുടെ മോൾ ആണ് പറയുന്നുണ്ട്. അതല്ലേ KP? പിന്നെ വേറെന്തൊക്കെയാണ്? നിന്റെ അമ്മായിയുടെ മോളാണ് കുറുമ്പില്ലേ? ആയിക്കോട്ടെ. കുറുമ്പി എവിടെ? കുറുമ്പിനെ കാണാനില്ല ശരിക്കും. കടുവനെ കണ്ടോ? ആ കണ്ടു, രണ്ട് മക്കളും കടുവയുണ്ട് കേട്ടോ. ഇപ്പം അടുത്തൊരു കടുവ വന്നിട്ട് ഇതിനു മുമ്പേ ഇവിടെ അടുത്തുനിന്നുള്ള ഒരു പെണ്ണുങ്ങളെ കടിച്ച് കീറി കൊന്നിട്ടല്ലേ പോയത്. എന്താ ചെയ്യുക, ഇങ്ങനെയാണ് കടുവകളുടെ സ്ഥിതി. വീണ്ടും കടുവ ഇറങ്ങിയിട്ടുണ്ട്. ആ കടുവ ചത്തുപോയിട്ടുണ്ട്, രണ്ടാമത് വീണ്ടും വന്ന്. നിങ്ങൾ എന്റെ എല്ലാ കമൻറ്റും പേര് വിളിക്കണം. ആ ശിവ, ഞാൻ വിളിക്കാം ശിവ. അപ്പം ഇത് ആരാന്ന് മനസ്സിലായി. നിങ്ങൾ ചില കമൻറ്റിൽ മാത്രമേ പേര് വിളിക്കാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ലൈവിൽ നിൽക്കില്ല സത്യം. പുറത്തേക്കൊന്നും പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് ആളെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ ശിവ. പിന്നെ വേറെ എന്തൊക്കെയാണ്? ശിവ ഇന്ന് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടോ? പിന്നെ വേറെ പറയൂ, എല്ലാവരും പറയൂ കേട്ടോ. ശിവ വേറെ ഐഡിയ ഉണ്ടാക്കിയിട്ട് വന്നില്ല. ആശിക്കേ നീ ഒരാശിക്കാണ് കേട്ടോ ഇത്. ആരാ അറിയില്ല, ആശിക്കുന്ന പേരിലാണ് ഇവിടെ വരാറ്. ഞാൻ പുതിയ ആളാണ് കേട്ടോ, ഒരിക്കലല്ല. ഈ പേര് വായിച്ച് കമൻറ്റ് വായിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ മറന്നിട്ടില്ല. കുറച്ച് ദിവസം ലൈവ് ഇട്ടില്ലായിരുന്നു. ഇടാൻ തുടങ്ങിയപ്പോൾ ആരും ലൈവിലില്ല. അങ്ങനെ ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോകാറാണ് കേട്ടോ. ഇടാത്തത് കൊണ്ടാവാം എനിക്ക് ആളെ കിട്ടാത്തത്, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാലും കാത്തു നിൽക്കാനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ലൈവ് കട്ട് ചെയ്ത് പോവാണ്. KP നിങ്ങൾ ഞങ്ങളെ മലപ്പുറത്തേക്ക് വരൂ കുഞ്ഞുമ്മാ, അവിടെ സ്ഥലം വിറ്റ് വാ, അതായിരിക്കും നല്ലേ. KP ഇവിടുത്തെ അവസ്ഥ എന്താണ് നോക്കട്ടെ കേട്ടോ. എനിക്കിഷ്ടം ഞാൻ ജനിച്ചു വളർന്ന നാട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാ സ്ഥലങ്ങളും കേട്ടോ. ഓരോരുത്തർക്ക് ഇഷ്ടം അതന്നെ ആവൂലേ. എനിക്ക് എന്താണ് ഷാനു മേൽ ആ മിനിയിൽ പോകണം. അതെവിടെയാ ഷാനെ? ജ്യോതി, നീ ഉറങ്ങിയോ? ജ്യോതി എവിടെ? ജ്യോതിനെ കാണാനില്ലല്ലോ. ഷാനെ, പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ. ജ്യോതിയോട് ചിരിക്കുന്നുണ്ട്. ജ്യോതി, ഷാൻ പറഞ്ഞത് എവിടെയാ? ആ മനസ്സിലായില്ല. ആ ശിവ, അതെന്തിനാ നിങ്ങൾക്കൊരു സംശയം? ഞാൻ ആശിക്കൊന്നല്ല, ഞാൻ ശിവയാണ്. ആണോ? പക്ഷെ ആഷിക്കിന്റെ അതേ കമന്റാണ് ഇവിടെ വരുന്നത് കേട്ടോ. എനിക്കങ്ങനെ തോന്നി. പുറത്തേക്കൊന്നും പോയില്ലേ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ താത്ത, അങ്ങനെയൊക്കെ ആഷിക്കിന്റെ ചോദ്യം കേട്ടോ. പുറത്തേക്കൊന്നും പോയില്ലേന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആഷിക്ക് തന്നെയാണെന്ന് തോന്നി. പിന്നെ വേറെന്താണ്? പിന്നെ എന്റെ പേര് വായിച്ച് കമൻറ്റ് വായിക്കണം, അല്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല പറഞ്ഞില്ലേ ശിവ നീ? അതും ആഷിക്കെന്നും പറയുന്നൊരു ഡയലോഗ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ മലപ്പുറം ആണോ? ഒരിക്കലല്ല KP, ഞാൻ മലപ്പുറം അല്ല കേട്ടോ. ഇൻഷല്ല മലപ്പുറം കാണണം, വരണം ഇൻഷല്ല. അതെന്തെങ്കിലും ഒരിക്കൽ നടക്കുവാണെങ്കിൽ തീർച്ചയായും മലപ്പുറത്ത് എന്തായാലും വരണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നീ പൊയ്ക്കോ ജ്യോതി. അതെ, ഞാൻ KP, ഞാൻ വയനാട്. എനിക്കെന്റെ നാട് തന്നെയാണ് ഇഷ്ടം കേട്ടോ. എവിടെ പോയാലും അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വരണം. എന്റെ നാടേ ഇഷ്ടം. പിന്നെ പറയൂ KP. KP, Shiva, Shanu, Jyothi എല്ലാവരും ഉണ്ട് കേട്ടോ. 6 പേരുണ്ടല്ലോ, ആദുവിനെ കാണാനില്ലല്ലോ. പിന്നെ പറയൂ, ആരും എന്താ മിണ്ടാത്തെ? കമൻറ്റ് വരുന്നില്ല ഇവിടെ. എല്ലാവരും പോയോ? ആരെയും കാണാനില്ലല്ലോ. ശിവ, അത് ഇപ്പം ഓരോ പേര് ഒരേപോലെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ എന്ന് കരുതി. ഓക്കെ, ആഷിക്ക് എന്ന വ്യക്തിയാവുമോ? ഒരിക്കലുമില്ല ശിവ. എന്നാലും എനിക്കങ്ങനെ തോന്നിയെന്ന് മാത്രം കേട്ടോ. ഓക്കെ ശിവ, നീ ശിവ, മറ്റേത് ആഷിക്ക്. ആയിക്കോട്ടെ, ആഷിക്കിനൊക്കെ എപ്പെങ്കിലുമൊക്കെ കാണാറുള്ളൂ കേട്ടോ, എന്നും കാണാറില്ല. ജ്യോതി Zama വിളിക്കുന്നുണ്ട്, പറഞ്ഞോളൂ. KP ഇന്ന് പരിപാടിയില്ലേ? നീ ഇവിടെ കുറുമ്പി നിന്റെ എന്താണ് അമ്മായിയുടെ മോള് എന്നല്ലേ പറഞ്ഞേ? KPന്റെ അമ്മായിയുടെ മോളല്ലേ കുറുമ്പി? കുറുമ്പി ചാനലാണെങ്കിൽ മറക്കാതെ കമന്റ് ഇട് കേട്ടോ, ഞാൻ തിരിച്ചു വരും.
അങ്ങനെ മനസ്സിലാകൂ. അതങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ ശിവ. സോറി, പറഞ്ഞത് ഞാൻ തിരിച്ചെടുക്കാം. നീ ശിവ, മറ്റേത് ആഷിക്ക്. ആയിക്കോട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. കെ പിനെ കാണാനില്ല. കെ പി എങ്ങോട്ട് മുങ്ങി? ഫോണാണ് ഹാങ് ആയിട്ട്. പറയൂ ജ്യോതി. ഷാനെ, ഷാന എവിടെ? ഷാനെ കാണാനില്ലല്ലോ. അതെ, അമ്മയുടെ മോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്, പറഞ്ഞു തന്നതാണ് ഇവിടെ. ആ, ഇവിടെ പറഞ്ഞു തന്നിട്ടോ അങ്ങനെ. കുറുമ്പി, എന്റെ ഫോണിന്ന് എന്താണ് ഫോണിന്റെ അവസ്ഥ? നല്ല രസമായി. അയ്യോ, ഫോണ് ഹാങ്ങായി.